One, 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 one. എൻ്റെ പേര് Shantanu Vijayan, Kerala state chess boxing അസോസിയേഷൻ്റെ ഫൗണ്ടർ ആൻഡ് പ്രസിഡൻ്റാണ്. അതുകൂടാതെ കേരളത്തിലെ first chess boxing academy Brothers Boxing അക്കാഡമിയാണ്, ശ്രീകാര്യമാണ്. കഴിഞ്ഞ 8 കൊല്ലമായിട്ട് Brothers Boxing Academy എന്ന സ്ഥാപനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് കുട്ടികൾ വന്നിട്ട് chess നല്ലപോലെ കളിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം ഈ ഓൾമോസ്റ്റ് chess boxing ഗെയിം ഞാൻ ഓൾമോസ്റ്റ് ഒരു 10 കൊല്ലം മുമ്പേ ഞാൻ അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചതേപോലെ എന്തുകൊണ്ട് നമ്മുടെ ക്ലബ്ബിലും chess boxing സ്റ്റാർട്ട് ചെയ്തുകൂടാ? അങ്ങനെ 2022 നടന്ന chess ബോക്സിങ്ങിൻ്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ആദ്യം 5 കുട്ടികൾ ഇവിടെ നിന്ന് പങ്കെടുത്തു വെച്ചു. അതിൽ നമുക്ക് 3 ഗോൾഡും 2 ബ്രൗൺസും നമുക്ക് കിട്ടി. അപ്പോൾ ഞാൻ അതിലൊരു കാര്യം മനസ്സിലാക്കി വെച്ചാൽ എന്തുകൊണ്ട് ഇനിയും കൂടുതൽ ആൾക്കാർ നമുക്ക് കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടാ? കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഓൾമോസ്റ്റ് ഒരു 250 പ്ലസ് നമുക്ക് നാഷണൽ ചാമ്പ്യൻസിന് നമുക്ക് വാർത്തെടുക്കാൻ പറ്റി. അതുകൂടാതെ എബോ 120 പ്ലസ് നമുക്ക് ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് ഇന്ത്യൻ ഓപ്പണിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു ഗെയിം ഇനി അങ്ങോട്ട് ഇനി എന്തായാലും കയറിയേ വരുള്ളൂ. 5 കുട്ടികൾ തുടങ്ങി ഇപ്പോൾ ലാസ്റ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിൽ കോളത്തിൽ നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും കേരളം കരസ്ഥമാക്കി.
എൻ്റെ പേര് യോഗേഷ് നായർ. ഞാൻ Kerala സ്റ്റേറ്റ് chess boxing അസോസിയേഷൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി. Chess boxing എന്താണെന്ന് ചോദിച്ചാൽ it's a unique sport, it's a hybrid sport, a blend of chess and boxing. So അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ബുദ്ധിയും വേണം, ശക്തിയും വേണം. അപ്പം ഇത് എവിടെ എപ്പോൾ തുടങ്ങി, ഇറ്റ്സ് ഒരു കൗതുക വിഷയം കൂടാ. ഇത് നമ്മൾ 1994-ൽ ഒരു ഡച്ച് ആർട്ടിസ്റ്റ് IP Rubin ആണ് ഇത് ഒരു കോമിക് നോവൽ കണ്ട് ഇൻസ്പയർ ആയി അതൊരു പ്രൊഫഷണൽ sports ആക്കി മാറ്റാൻ നോക്കിയത്. അപ്പോൾ ഈ നോവലിനകത്തിൽ ആദ്യം രണ്ട് എതിരാളികൾ ബോക്സ് ചെയ്യും, പിന്നെ chess കളിക്കും. പുള്ളി അനുസരിച്ച് അതൊരു ഡിഫറെൻറ്റ് അപ്രോച്ച് നോക്കി. സോ ഫസ്റ്റ് chess, അത് കഴിഞ്ഞ് Boxing. അപ്പോൾ ഇതിൻ്റെ റൂൾസ് എന്ന് വെച്ചാൽ ഇത് ഇന്റർനാഷണലി പല യൂറോപ്യൻ യൂണിയൻസിലും കളിക്കുന്ന ഒരു സ്പോർട്ടാണ്. ഇവിടെ നമ്മുടെ IPL നടക്കുന്ന പോലെ തന്നെ അവിടെ ഈ chess boxing ഇവൻറ്റ്സ് നടക്കാറുണ്ട് ഫ്രം 1994. അപ്പോൾ ഇന്ത്യയിൽ ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 12 വർഷമായി. ഇന്ത്യയിലെ തലസ്ഥാനം കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് നമ്മുടെ ഇതിൻ്റെ ഹെഡ് ഓഫീസ്. കേരളത്തിൽ ഇത്തവണ very recently 12th national chess boxing championship നടന്നായിരുന്നു. അതിൽ കേരളമാണ് ഏറ്റവും കൂടുതൽ മെഡൽസ് കോരി എടുത്തത്.
നമ്പർ 1 ടീമായിട്ട് മത്സരിച്ച് ജയിച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ 8 സ്റ്റേറ്റ്സിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, പിന്നെ ഈ മഹാരാഷ്ട്ര, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ഇത്രയും ആൾക്കാർ, 100-ൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു പല പല വെയിറ്റ് കാറ്റഗറീസിലാണ് നമ്മളത് ഓരോ പ്രായവും വെയിറ്റ് കാറ്റഗറി അനുസരിച്ച് നമ്മൾ മത്സരം തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂൾ എന്ന് വെച്ചാൽ 3 മിനിറ്റ്സ് ഓഫ് chess. ആ 3 മിനിറ്റ്സിൽ it's rapid chess. നമ്മൾ 20 സെക്കൻഡ്സിൽ മൂവ് ചെയ്യണം. ആ 3 മിനിറ്റിനകത്ത് നമ്മൾ ചെക്ക് മേറ്റ് ചെയ്തില്ലെങ്കിൽ then you have to go to the boxing bout. ആ ബോക്സിങ്ങും 3 മിനിറ്റിൻ്റെ. അപ്പോൾ ഈ ബോക്സിങ്ങിൽ if you are able to knock out someone, then you win. അപ്പോൾ ഇതിൻ്റെ മത്സരം എന്ന് വെച്ചാൽ you either win by a checkmate or a knock out. So ആ ഇന്റർനാഷണൽ മത്സരങ്ങൾ 11 റൗണ്ട്സ് വരെ പോകും. നാഷണൽ ലെവലിൽ ഇതൊരു 6 റൗണ്ട്സ് വരെ.
ചെസ് ബോക്സിങ്ങിന് ഓൾറെഡി നമുക്കിവിടെ എങ്ങനെ പോയാലും ഒരു 70ഓളം കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ചെസ് ബോക്സിങ്ങിന്. ഇവിടെ നമുക്ക് 5 വയസ്സായ കുട്ടികളൊട്ട് നമുക്ക് 65 വയസ്സായ ആൾക്കാർക്ക് വരെ ഈ കാറ്റഗറി നമുക്ക് മത്സരിക്കാൻ പറ്റും. നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ആഴ്ചയിൽ 3 ദിവസം chess ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മളിവിടെയുള്ള നാഷണൽ ചാമ്പ്യൻസും വേൾഡ് ചാമ്പ്യൻസും തന്നെ ഇവിടെ ക്ലാസ് എടുക്കുന്നത്. പിന്നെ അവർ ഓൺലൈൻ വഴി chess കളിക്കുന്നുണ്ട്. പിന്നെ chess ക്ലാസ്സിന് അവർ പോകുന്നുണ്ട്. നമുക്ക് Boxing ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് മൺഡേ ടു സൺഡേ ക്ലാസ് ഉണ്ട്. നമുക്ക് രാവിലെ 3 സെക്ഷൻസ് ഉണ്ട്, വൈകുന്നേരം സെക്ഷൻസ് ഉണ്ട്. ഒരു കോമ്പറ്റീഷൻ ലെവലാണ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് രാവിലെ വൈകുന്നേരം ഇവിടെ വന്ന് വർക്കൗട്ടൊക്കെ ചെയ്യാം. ഒരു കോമ്പറ്റീഷൻ ലെവലിൽ ചെയ്താൽ ഇങ്ങനെ ഇഷ്ടംപോലെ നേട്ടങ്ങൾ നമ്മളെ കുട്ടികൾക്ക് വാർത്തെടുക്കാൻ പറ്റുന്നു.
എൻ്റെ പേര് നാഗരാജ്. ഞാൻ 3 വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു. ഞാൻ പ്രോട്ട് Boxing 3 മാച്ച് ഇറങ്ങിയായിരുന്നു. 2 മാച്ച് വിൻ ചെയ്തു. സ്റ്റേറ്റ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചെസ് ബോക്സിങ്ങിൽ നാഷണൽസ് ജയിച്ചായിരുന്നു ഈ പറഞ്ഞത് കഴിഞ്ഞതിൽ. അതുകൊണ്ട് ജീവിതത്തിൽ Boxing കാരണം എനിക്ക് മെച്ചം വരുന്നുണ്ട്. കുറച്ച് ഫ്രണ്ടിൽ നല്ലയിടത്ത് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കോച്ച് ശാന്തി കോച്ച് നല്ല സപ്പോർട്ടാണ്. എല്ലാ മാച്ചിനും കൊണ്ടുപോയി മാക്സിമം സ്പോൺസർഷിപ്പൊക്കെ വാങ്ങിച്ചു തന്ന് എനിക്ക് ഫ്രണ്ടിലോട്ട് കൊണ്ട് പോകുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ കടപ്പാട് ഈ കോച്ചിൻ്റെ അടുത്താണ്.
എനിക്ക് പറയാനുള്ള ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ, നമ്മൾ chess boxing ആയാലും Boxing ആയാലും നമ്മൾ എന്തൊരു ഗെയിം ആയാലും നമ്മൾ അടുത്ത ജനറേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. മറ്റ് പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് കുട്ടികളെ നമുക്ക് ഇതിലോട്ട് ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പം നമ്മളെ കുട്ടികളെ ഇപ്പം നമ്മൾ കോളേജ് ലെവലിൽ നോക്കിയാലും സ്കൂൾ ലെവലിൽ നോക്കിയാലും പല കാര്യങ്ങളിൽ കുട്ടികൾ അഡിഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു സ്പോട്ടിലോട്ട് നമ്മൾ കുട്ടികളെ കൊണ്ടുവരാമെങ്കിൽ, അത് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാമെങ്കിൽ നമുക്ക് നല്ലൊരു തലമുറ കൊണ്ടുവരാൻ പറ്റും. അത് ഏത് മേഖലയിലുള്ള ആൾക്കാരായാലും ശരി, ഇപ്പോൾ IT ഫീൽഡായാലും നോക്കിയാലും നമ്മൾ ഏത് മേഖലയിൽ നോക്കിയാലും ആൾക്കാർ നടുവേദന ഇതെല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗെയിമിലോട്ട് വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് മാറി വരാൻ പറ്റും. Chess boxing നമ്മൾ ചെയ്യുന്നുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി നമുക്ക് എന്താണ് മെൻ്റൽ പവറും കൂടെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റും. കേരളത്തിലെ ഫസ്റ്റ് chess boxing ക്ലബ്ബ് വന്നിട്ട് Brothers Boxing അക്കാഡമിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും chess boxing ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് 10 ക്ലബ്ബുകളുണ്ട്. ഇപ്പം 10-12 ക്ലബ്ബുകളുണ്ട്. അടുത്ത് ഈ വരുന്ന 2025-26 വരുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിൽ നിന്ന് ഒരു 10 കുട്ടികളെങ്കിലും ട്രെയിൻ ചെയ്ത് കൊണ്ട് പോകണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇപ്പം പോകുന്നത്.